Praise the Lord. അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിൻ്റെ മറവിൽ എന്നെ മറയ്ക്കും. ഇപ്പോൾ എൻ്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ എൻ്റെ തല ദൈവം ഉയർത്തും. ഇത് ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. ദാവീദ് പറയുന്ന കാര്യമാണ്, അവൻ എന്നെ ഒളിപ്പിക്കുന്ന ദൈവമാണ്, അവൻ എന്നെ മറയ്ക്കുന്ന ദൈവമാണ്, എൻ്റെ തലകളെ അവൻ ഉയർത്തുന്ന ദൈവമാണ്. ആമേൻ. ഇത് റിയലായിട്ട് ദാവീദിൻ്റെ ലൈഫിൽ താൻ അനുഭവിച്ച അല്ലെങ്കിൽ അദ്ദേഹം അനുഭവിച്ച ദൈവത്തിൻ്റെ അസാധാരണമായ പ്രൊട്ടക്ഷൻ്റെ കരമാണ്. അതുകൊണ്ടാണ് താൻ ഇങ്ങനെ ആമേ സമാധാനത്തോടെ ഈ സങ്കീർത്തനം എഴുതി വച്ചിരിക്കുന്നത്. ആമേൻ. ഇന്ന് ഈ പകൽ ഈ മെസ്സേജ് കേൾക്കുമ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കട്ടെ. ആമേൻ. ആത്മാവിൽ പറയട്ടെ, ഈ മണിക്കൂറുകളിൽ അസാധാരണമായ ഒരു ദൈവത്തിൻ്റെ ഡിവൈൻ പ്രൊട്ടക്ഷൻ ആമേ നിൻ്റെ മേൽ, നിൻ്റെ കുടുംബത്തിൻ്റെ മേൽ, നിൻ്റെ ശുശ്രൂഷയുടെ മേലൊക്കെ വെളിപ്പെടാൻ പോവുകയാണ്. ആമേ. ഡിസംബർ മാസം കർത്താവിൻ്റെ വലിയ പ്രൊട്ടക്ഷൻ നിന്റെ മേൽ വ്യാപരിക്കാൻ പോവുകയാണ്. ചില ഏരിയക്കകത്ത് അവൻ നിന്നെ ഒളിപ്പിക്കും, ചില ഏരിയക്കകത്ത് അവൻ നിന്നെ മറച്ചു പിടിക്കും. ആമേ. ശത്രുവിന് വിട്ടുകൊടുക്കാതെ, ശത്രുവിൻ്റെ ആശ നിറവേറാൻ അനുവദിക്കാതെ ആമേ ചില മേഖലയ്ക്കകത്ത് നിന്റെ കുടുംബത്തെ, നിങ്ങളാകുന്ന വ്യക്തിയെ, നിന്റെ യാത്രകളെ ആമേ ആമേ അതിനകത്ത് ആമേ ദൈവം അതിനെ ആമേ മറക്കേണ്ടതുപോലെ മറച്ച്, ഒളിപ്പിക്കേണ്ടത് പോലെ ഒളിപ്പിച്ച്, സേവ് ചെയ്യേണ്ടതുപോലെ സേവ് ചെയ്യുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങളിൽ. അസാധാരണമായ ഡിവൈൻ പ്രൊട്ടക്ഷനിലേക്ക് ദൈവം നിന്നെ കൊണ്ടുപോകുകയാണ്. ഏതൊക്കെയോ മേഖലയ്ക്കകത്ത് നിന്റെ പ്രാണനെ പൈശാചിക മേഖല അവകാശമായി ചോദിച്ചു. ഏതൊക്കെയോ മേഖലയ്ക്കകത്ത് നീ ഡ്രൈവ് ചെയ്യുന്ന വാഹനത്തെ അപകടപ്പെടുത്താൻ പിശാച് ശ്രമിച്ചു. അവിടെയൊക്കെയും ആമേ വെളിപ്പെട്ട് വന്നത് ദൈവത്തിന്റെ കരങ്ങളാണ്. അവിടെ തന്നെ മറച്ചത് അവൻ്റെ ചിറകുകളാണ്. അവിടെ തന്നെ അവനെ ഒളിപ്പിച്ചു വെച്ചത് ആമേ ആ മോശയെ ഒളിപ്പിച്ചു വെച്ചതുപോലെ ഒരു വെള്ളത്തിനും വിട്ടുകൊടുക്കാതെ, ഒരു ഓളങ്ങൾക്കും തിരമാലകൾക്കും വിട്ടുകൊടുക്കാതെ മോശയെ ഞാങ്ങണപ്പെട്ടകത്തിനകത്ത് ആമയെ മറച്ചു വെച്ചതുപോലെ, സൂക്ഷിച്ചതുപോലെ ദൈവത്തിൻ്റെ വലിയ സൂക്ഷിപ്പുകളാണ് ഇന്ന് പകലിലും നിന്നെ നിർത്തിയിരിക്കുന്നത്. ആ ദൈവം നിന്നോടൊന്ന് പകൽ വീണ്ടും കൈമാറുകയാണ്. ഭയപ്പെടേണ്ട, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതേ യഹോവയെങ്കിൽ പ്രത്യാശ വെക്കുക, ഒന്നും സംഭവിക്കത്തില്ല. അവൻ നിന്നെ ഒളിപ്പിക്കുന്ന ദൈവമാണ്, അവൻ നിന്നെ മറച്ച് പിടിക്കുന്ന ദൈവമാണ്, അവൻ നിന്നെ സേവ് ചെയ്യുന്ന ദൈവമാണ്. അമ്മേ ചില മേഖലയ്ക്കകത്ത് അമ്മേ നിന്റെ തലകളെ ഉയർത്തുന്ന ദൈവം കൂടിയാണ്. അവൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. അവൻ അമ്മേ നിന്നെ സൂക്ഷിക്കുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. കർത്താവ് സഹായിക്കുമാറാകട്ടെ. പ്രാർത്ഥനയോടെ ഏറ്റെടുക്കുക. God bless you.